തിരഞ്ഞെടുപ്പ് ഫലം എൽഡിഎഫിന്റെ പഞ്ചായത്ത് ഭരണത്തിനും സംസ്ഥാന ഭരണത്തിനും എതിരെയുള്ള വിധിയെഴുത്തെന്ന് UDF chairman എ ബാലകൃഷ്ണൻ.
This news is brought you by
Apsara jewellery, മേലെ ബസാർ, cherupuzha. ത്രിതല പഞ്ചായത്തിൽ cherupuzha പഞ്ചായത്തിന്റെ തിരഞ്ഞെടുപ്പ് ഫലം UDF പ്രതീക്ഷിച്ച വിജയമാണെന്നും 2010 ആവർത്തിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണെന്നും പഞ്ചായത്ത് UDF committee chairman എ. ബാലകൃഷ്ണൻ പറഞ്ഞു.
കേരളത്തിൽ കഴിഞ്ഞ 10 വർഷമായി അധികാരത്തിലിരിക്കുന്ന സർക്കാരിനെതിരെയുള്ള, അതുപോലെ തന്നെ കഴിഞ്ഞ 5 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് ഭരണത്തിനെതിരെ ജനങ്ങളെല്ലാം തന്നെ പ്രതിഷേധത്തിലാണ്, അല്ലെങ്കിൽ അവരെ ഈ മടുത്തിരിക്കുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഈ ഞങ്ങളെ വിജയിപ്പിച്ച ജനങ്ങളോടുള്ള കൂടുതൽ ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. അതനുസരിച്ച് മേലെ അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇനിയൊരിക്കലും cherupuzha പഞ്ചായത്ത് നഷ്ടപ്പെടാൻ ഇടവരാത്ത വിധം ഭരണരംഗത്ത് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതനുസരിച്ച് മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി cherupuzha പഞ്ചായത്തിലെ ഉജ്ജ്വല വിജയം സമ്മാനിച്ച വോട്ടർമാരെയും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ സഹപ്രവർത്തകന്മാരെയും അതിനാവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ തന്നിട്ടുള്ള മാധ്യമപ്രവർത്തകരെയും പൊതുസമൂഹത്തെയും എല്ലാം മനസ്സിൽ തട്ടി അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനി മേലിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ മാതൃകാപരമായി സംഘടിപ്പിക്കാൻ വേണ്ടി ജനങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. അത് യഥാവിധി നടപ്പിൽ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. 2010 ആവർത്തിക്കും എന്നാണ് ഞാൻ പല ഘട്ടങ്ങളിലായും പറഞ്ഞത്. 2010-നെ വെല്ലുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടായിരിക്കുകയാണ്. 2010-ൽ 14 സീറ്റുമായി ഐക്യജനാധിപത്യ മുന്നണി cherupuzha പഞ്ചായത്തിൻ്റെ ഭരണം പിടിക്കുമ്പോൾ അതിന് ഷെയറായി 2 സീറ്റ് kerala കോൺഗ്രസിനുണ്ടായിരുന്നു. 3 സീറ്റോളം kerala കോൺഗ്രസിനും ബാക്കി കോൺഗ്രസിനുമായിരുന്നു. എന്നാൽ ഇത്തവണ ഐക്യജനാധിപത്യ മുന്നണി 11-14 സീറ്റിൽ വിജയിച്ചിരിക്കുന്നു.
തിരഞ്ഞെടുപ്പ് ഫലം 5 വർഷമായുള്ള എൽഡിഎഫിന്റെ പഞ്ചായത്ത് ഭരണത്തിനും സംസ്ഥാനത്തെ തുടർഭരണത്തിനുമെതിരായുള്ള വിധിയെഴുത്താണെന്നും cherupuzha പഞ്ചായത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മാതൃകാപരമായ പ്രവർത്തനം നടപ്പിലാക്കുമെന്നും എ. ബാലകൃഷ്ണൻ പറഞ്ഞു.
കോൺഗ്രസിൻ്റെ അക്കൗണ്ടിലാണ് വന്നിരിക്കുന്നത്. ഒരു സീറ്റ് മാത്രമാണ് ലീഗിന് ഒരു സീറ്റേ കൊടുത്തിട്ടുള്ളൂ. ആ ലീഗ് ആ സീറ്റ് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതുമാതിരി തന്നെ വലിയ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വന്നു ചേർന്നിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് പറയാനുള്ളത് സിപിഎമ്മിന്റെ അടിത്തറ തകർന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ 2 ദിവസം മുന്നേ നിങ്ങളോടൊക്കെ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ നിലവിൽ, ഐക്യ ജനാധിപത്യ മുന്നണി നിലവിലുള്ള സ്വാധീന മേഖലകൾ പിടിക്കുന്നതോടൊപ്പം സിപിഎമ്മിന്റെ ഏറ്റവും ശക്തമായ കേന്ദ്രങ്ങളിലേക്ക് അതിശക്തമായി മുന്നേറ്റമുണ്ടാകുമെന്ന് പറഞ്ഞത് അക്ഷരംപ്രതി ശരി വെക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. Cherupuzha പഞ്ചായത്തിലെ ഏറ്റവും വലിയ സിപിഎമ്മിന്റെ ഉരുക്കുകോട്ടകളെന്ന് ഇന്നലെ വരെ കണ്ടുകൊണ്ടിരുന്ന പാറോത്ത് നീരിൽ ഐക്യജനാധിപത്യ മുന്നണി ഞങ്ങളിറക്കിയ സ്ഥാനാർത്ഥി സി ബിജുവിന്റെ പരാജയം കേവലം 7 വോട്ടിന് മാത്രമാണ്. അതുപോലെ തന്നെ 11-ാം വാർഡ് ചട്ടിവയലിൽ ഞങ്ങളവിടെ ബിജു കുറ്റമണ്ണിലിനെ ഇറക്കി മത്സരിപ്പിച്ച് കേവലം 26 വോട്ടിനാണ് തോറ്റത്. അതേപോലെ തന്നെയാണ് അയ്യങ്കൽ 14-ാം വാർഡും കേവലം 52 വോട്ടിന് പരാജയപ്പെട്ടു. പിന്നൊരു പരാജയപ്പെട്ടത് 7-ാം വാർഡാണ്. അവിടെയും 50-60-ന് ഇടയിലുള്ള വോട്ടിനാണ് ഞങ്ങൾ പരാജയപ്പെട്ടത്. യുഡിഎഫിന് അത്യുജ്വലമായ വിജയം സമ്മാനിച്ച Cherupuzha പഞ്ചായത്തിലെ വോട്ടർമാർക്ക് പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റിയുടെ ആത്മാർത്ഥമായ നന്ദി അറിയിക്കുകയാണ്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.